ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കു മുമ്പ് മുഹമ്മദ് എന്ന ഒരു പ്രവാചകൻ മക്കയിൽ ജനിക്കുകയും ആ പ്രവാചകനെ നാൽപ്പത് വയസ്സിന് ശേഷം, നാൽപ്പത് വർഷങ്ങൾക്കു ശേഷം അള്ളാഹു ദൈവദൂതനായി തെരഞ്ഞെടുക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. എന്നാൽ ഈ ചരിത്രം ഇത് ഖുർആൻ പറയുന്ന വസ്തുതയല്ല. ഇരുപത്തിമൂന്ന് വർഷക്കണക്കൊക്കെ നമ്മൾ ഹദീസിൽ നിന്നും നബി ചരിത്രത്തിൽ നിന്നും നേടിയെടുക്കുന്നതാ, പഠിച്ചെടുക്കുന്നതാ. അപ്പോ ഈ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് അള്ളാഹു നബിക്കിറക്കിയ ദൈവിക വെളിപാടുകൾ നമുക്ക് വിശ്വാസയോഗ്യമാണോ? അത് എത്രമാത്രം നമ്മൾ വിശ്വസിക്കും? എഴുത്തും വായനയും അറിയാത്ത ഈ പ്രവാചകൻ അള്ളാഹുവിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ട് ജിബ്രീൽ എന്ന മാലാഖ വന്ന് ഓതിക്കൊടുക്കുന്ന വചനങ്ങൾ പ്രവാചകനിലേക്ക് ഓതിക്കൊടുക്കുകയും പ്രവാചകൻ ഇത് എങ്ങും എഴുതി വെക്കുന്നില്ല. പിന്നീട് ഒരു സമയത്ത് കേട്ട് ഹൃദിസ്ഥമാക്കിയതിന് ശേഷം ഒരു സമയത്താണ് ഖുർആൻ എഴുത്തുകാരിൽ കുറച്ചാൾക്കാരുണ്ട്, അവരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടായിരുന്നു ഇത് എഴുതി വെച്ചിരുന്നത്. എന്നിട്ടും മരിച്ചു പോയപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് ക്രോഡീകരിക്കാനോ ഇതിനകത്ത് എന്തെങ്കിലും മാറ്റത്തിരുത്തലുകൾ വന്നിട്ടുണ്ടോ, ഇതെത്രമാത്രം ശരിയാണ്, എത്രമാത്രം ഇതിനകത്ത് തെറ്റുകളുണ്ട്, കുറ്റമറ്റ രൂപത്തിലുണ്ട്, ഇത് തുടക്കം മുതൽ ഒടുക്കം വരെ ഇതില് എന്തെങ്കിലും അപാകതകൾ വന്നിട്ടുണ്ടോ, എനിക്കിങ്ങനെ തന്നെയാണോ അവതരിച്ചത്, ഇതൊന്നും ഒന്ന് നോക്കി ഒന്ന് ഒന്ന് കൺഫേം ചെയ്യാൻ ഇദ്ദേഹം ഉണ്ടായിരുന്നില്ല, ഈ പ്രവാചകൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രവാചകൻ ജനങ്ങൾക്ക് ഓതിക്കൊടുത്തതെല്ലാം അതാണ് ഇന്ന് നമ്മളും ഓതുന്നത് എന്നാണല്ലോ വെയ്പ്പ്. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ജിബ്രീൽ എന്ന മാലാഖ അള്ളാഹുവിൽ നിന്നും കൊണ്ടുവന്ന ദൈവിക വെളിപാട് പ്രവാചകനിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ആ പ്രവാചകൻ അത് അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും അനുയായികളാകുന്ന ഖുർആൻ എഴുത്തുകാരിൽ ചില ആളുകൾ കല്ലിലും മുള്ളിലും മരത്തിന്റെ തോലിലും ഒക്കെ ഇത് എഴുതി വെച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. ഇതാണ് പുസ്തക രൂപത്തിൽ ക്രോഡീകരിച്ചത് എന്നാണ് ഇന്ന് മുസ്ലിം ലോകം വിശ്വസിക്കുന്നത്. എന്നാൽ ഇന്ന് തന്നെ നിലവിൽ ഏഴോളം ഖുർആനുകളുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോ ഈ ഖുർആനുകളും അതും വെച്ച് തട്ടിച്ചു നോക്കുമ്പോൾ ഇതിലേതായിരിക്കും പ്രവാചകൻ ഇറങ്ങിയ ഖുർആൻ? ഒറ്റ ഖുർആൻ, ഒറ്റ ജിബ്രീൽ, ഒറ്റ അള്ളാഹു, ഒറ്റ മുഹമ്മദ് നബി. പിന്നെ എങ്ങനെയാണ് ഇത് വ്യത്യസ്തമായി മാറുന്നത്? ഇനിയും ജിബ്രീൽ അള്ളാഹുവിൽ നിന്നും കൊണ്ടുവന്ന മുഹമ്മദ് നബിക്ക് എത്തിച്ചു കൊടുത്ത വെളിപാടുകളിൽ പിശാചെങ്ങാനും കൈകടത്തലുകൾ നടത്തിയിട്ടുണ്ടോ? അതിനുള്ള സാവകാശം ലഭിച്ചിട്ടുണ്ടോ? ഇനി ദൂതനെ അള്ളാഹു തെരഞ്ഞെടുത്തു, ആ ദൂതനിലേക്ക് ദൈവിക വെളിപാടുകൾ എത്തിച്ചു. ഈ വെളിപാടുകൾ അള്ളാഹു ഈ വെളിപാടുകൾ ദൈവിക ദൂതന്മാരെന്നറിയപ്പെടുന്ന ഇവർ പ്രവാചകന്മാരിലേക്ക് എത്തിക്കുന്നു. ഇനി എത്തിച്ചോ ഇല്ലേന്നറിയാൻ വേണ്ടിയിട്ട് അള്ളാഹു വേറെ സെർവന്റുമാരെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഖുർആൻ പറയുന്നു. ഇത് യഥാവിധി ആളുകളിലേക്ക് എത്തിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് സെർവന്റിനെ അള്ളാഹു പിന്നാലെ വിടുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോൾ ഇതിൽ പിശാചിന്റെ കൈകടത്തലുകൾ ഉണ്ടാകുമോ? ഒരു വചനം കൂടി നോക്കി അതൊന്ന് കൺഫേം ചെയ്തിട്ട് വരാം. അൻപ ഇരുപത്തിരണ്ടാം അധ്യായമായ അൽ ഹജ്ജ്, ഹജ്ജിന്റെ അൻപത്തി ഒന്ന് നോക്കണം. നമ്മെ തോൽപ്പിച്ച് കളയാമെന്ന ഭാവത്തിൽ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നവരാരോ അവരത്രേ നരകാവകാശികൾ. അള്ളാഹുവിനെ തോൽപ്പിച്ച് കളയാമെന്ന് വിചാരിച്ചിട്ട് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ വളച്ചൊടിക്കുക. അപ്പോൾ വളച്ചൊടിക്കാൻ ആ കാലഘട്ടത്തിലും ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്. അള്ളാഹുവിന് ശക്തരായിട്ടുള്ള ശത്രുക്കൾ അക്കാലഘട്ടത്തിലും ഉണ്ടായിരുന്നെന്ന് അർത്ഥം. ഇനി അമ്പത്തിരണ്ട്, നിനക്കു മുമ്പ് ഏതൊരു ദൂതനെയും പ്രവാചകനെയും നാം അയച്ചിട്ട്, ദൂതനെയും പ്രവാചകനെയും നാം അയച്ചിട്ട് അദ്ദേഹം ഓതിക്കേൾപ്പിക്കുന്ന സമയത്ത് ആ ഓതിക്കേൾപ്പിക്കുന്ന കാര്യത്തിൽ പിശാച് ബ്രാക്കറ്റിൽ തൻ്റെ ദുർബോധനം ചെലുത്തിവിടാതിരുന്നിട്ടില്ല. എന്നാൽ പിശാചു ചെലുത്തിവിടുന്നത് അള്ളാഹു മായ്ച്ചു കളയുകയും എന്നിട്ട് അള്ളാഹു തൻ്റെ വചനങ്ങളെ പ്രബലമാക്കുകയും ചെയ്യും. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു.
നമുക്ക് ഈ വചനങ്ങളൊക്കെ കാണുമ്പോൾ അള്ളാഹു ശരിക്കും ഒരു മാനുഷിക ദൗർബല്യങ്ങളോട് കൂടിയാണ് പെരുമാറുന്നത് എന്ന് മനസ്സിലാവും. അള്ളാഹു സൃഷ്ടിച്ച അള്ളാഹുവിന്റെ കൺസെപ്റ്റില് മനുഷ്യനെന്ന് പറഞ്ഞാൽ ബാക്ടീരിയയുടെ പോലും വലിപ്പമോ കഴിവോ ഇല്ലാത്ത ജീവികളാണ്. എന്നിട്ടും അള്ളാഹു എന്തിനാ എന്തോ ഒന്നുമല്ലാത്ത മനുഷ്യനോട് മത്സരിക്കുന്നത്? അള്ളാഹു എന്താ പറഞ്ഞത്? അതായത് നമ്മെ തോൽപ്പിച്ച് കളയാമെന്ന ഭാവത്തിൽ അള്ളാഹുവിനെ തോൽപ്പിക്കാൻ കേവലം മനുഷ്യരായിട്ടുള്ളവർ വിചാരിച്ചാ പറ്റുമോ? നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നവരാരോ അവരത്രേ നരകാവകാശികൾ. നമ്മൾ പറയില്ലേ, നീ എന്നോടത് ചെയ്താൽ നീ അനുഭവിക്കും കേട്ടോടാന്ന്.
ഏറ്റവും ഒരു മനുഷ്യന്റെ നിസ്സഹായതയുടെ ഏറ്റവും അവസാനമാണ് ആ ശാപം. ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, കുറച്ചൊന്ന് പ്രാക്കെങ്കിലും ഇട്ടേക്കാം, ഉതവാതെ പോകുമെന്ന് പറഞ്ഞേക്കാം, അത്രേ ഉള്ളൂ. അങ്ങനെ നിസ്സഹായതയിൽ നിന്നും ഉടലെടുക്കുന്ന ശാപവാക്കുകൾ പടച്ചവന് ഭൂഷണമാണോ? ഏ അപ്പൊ എന്റെ ദൃഷ്ടാന്തങ്ങളെ നീ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നതിനെ തടയാനുള്ള കഴിവെനിക്കില്ല. ഞാനുണ്ടെന്ന് പറയുമെങ്കിലും എല്ലാ കഴിവും എനിക്കുണ്ട്, ഞാൻ സർവശക്തനാണെന്ന് പറയുമെങ്കിലും എനിക്ക് ആ കഴിവില്ല. അതുകൊണ്ട് നീ വളച്ചൊടിക്കാൻ ശ്രമിച്ചാൽ നിനക്ക് നരകമാണ് കേട്ടോടാ എന്ന് പറയാനേ അള്ളാഹുവിന് പറ്റുന്നുള്ളൂ. അപ്പോൾ ഈ നരകം കൊടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതായിരുന്നു വളച്ചൊടിക്കാൻ ശ്രമിച്ചതിനെ അള്ളാഹുവിനൊന്ന് തടയാമായിരുന്നില്ലേ? ഇനിയും നബിക്ക് എഴുത്തും വായനയും അറിയില്ലായിരുന്നു എന്നാണ് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ഈ എഴുത്തും വായനയും അറിയാത്ത നബി, നബിക്ക് കുറെ ഖുർആൻ എഴുത്തുകാരുണ്ടായിരുന്നു. വഹിയായി ലഭിക്കുന്ന ഖുർആൻ എഴുത്ത്, ഈ വഹിയ ദൈവിക വെളിപാടുകൾ എഴുതി വെക്കാൻ ചുമതലപ്പെടുത്തിയ ആൾക്കാർ. അപ്പം ഇവരൊക്കെ അവരൊക്കെ അവർക്കൊക്കെ അക്ഷരജ്ഞാനം ഉണ്ടായിരുന്നു, പ്രവാചകൻ അക്ഷരജ്ഞാനം ഉണ്ടായിരുന്നില്ല. അപ്പോ ഈ പ്രവാചകൻ മലക്കുകൾ പറയുന്നതിനനുസരിച്ച് ഇവരോട് പറയും, ഇവരത് എഴുതി വെക്കും. ഇത് ശരിയാണോ എന്നറിയാൻ പ്രവാചകൻ എഴുത്തും വായനയും അറിയണ്ടേ? അങ്ങനെ തന്നെയാണോ എഴുതിയത് എന്നറിയാൻ? അതോ ഈ ഖുർആൻ എഴുത്തുകാരെയൊക്കെ നബിക്ക് അന്ധമായി വിശ്വാസമുണ്ടായിരുന്നു? ഒരുപാട് ചോദ്യങ്ങളുണ്ട് നമുക്ക്. ഇതിനൊന്നും ഉത്തരമില്ലാതെ വരുമ്പോൾ നൈസായിട്ട് നാല് തന്തയ്ക്ക് വിളിച്ചിട്ടേ പോയി കിടന്ന് ഉറങ്ങിക്കോ. കണ്ടില്ലേ, നിനക്കു മുമ്പ് നാം ഒരു ദൈവദൂതനെയും പ്രവാചകനെയും. അപ്പൊ ദൈവദൂതൻ എന്നറിയപ്പെടുന്നത് മലക്കുകളാണ്. പ്രവാചകന്മാർ എന്നറിയപ്പെടുന്നതായിരിക്കും ഈ പ്രവാചകന്മാർ, മുഹമ്മദ് നബിയെ പോലെയുള്ള പ്രവാചകന്മാർ. അതായത് ദൂതന്മാരെമ്പാടുമുണ്ട്. എല്ലാ നബിമാരും ദൂതന്മാരാണ്, പക്ഷെ എല്ലാ ദൂതന്മാരും നബിമാരല്ല. അള്ളാഹുവിൽ നിന്നും ദൈവിക വെളിപാട്, നുബുവത്ത്, പ്രവാചകത്വം കിട്ടുന്ന ആൾക്കാർ മാത്രമാണ് നബിമാർ. മറ്റത് ദൈവിക സന്ദേശം എത്തിക്കുന്ന ആളുകളാണ് ദൂതന്മാർ. അപ്പോ അള്ളാഹു ഈ മലക്കിനെ കൊടുക്കുന്ന ദൈവിക വെളിപാടുകൾ, സൂക്തങ്ങൾ അതുപോലും കുറ്റമറ്റതായിരുന്നില്ലേ? അതുപോലും സൂക്ഷിക്കാൻ കഴിയാത്ത സകലതിനും ശേഷിയുള്ള അള്ളാഹുവിനെയാണോ നമ്മൾ ഈ അള്ളാഹു അള്ളാഹു എന്ന് പറയുന്നത്? അതായത് അള്ളാഹു ജിബ്രീൽ മുഖേന മുഹമ്മദ് നബിയിലേക്ക് എത്തിക്കുന്ന ദൈവിക വെളിപാടിൽ പോലും പിശാചിന്റെ കൈകടത്തലുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ, പിശാച് കൈകടത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, പിന്നീട് അത് അത് അള്ളാഹു മായ്ച്ചു കളയലാണ് എന്ന് പറയുമ്പോൾ ഇവിടത്തെ പ്രബലനാരാണ്?
അള്ളാഹു ആണോ ശക്തൻ, അതോ അള്ളാഹുവിനെയും കടത്തിവെട്ടുന്ന അതുക്കും മേലെയുള്ള പിശാചാണോ ശക്തൻ? ഞാൻ എന്റെ കയ്യിൽ നിന്നൊന്നും ഇട്ട് പറയുന്നതല്ല, ഞാൻ പറയുന്നത് ഖുർആൻ സൂക്തങ്ങളാണ്. അധ്യായത്തിന്റെ നമ്പരും വചന നമ്പരും ഒക്കെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് പരിശോധിക്കാം. നിങ്ങൾ പരിശോധിക്കുന്ന ഖുർആന്റെ അർത്ഥ അർത്ഥസഹിതമുള്ള ഗ്രന്ഥത്തിൽ ഇതല്ല അർത്ഥമെങ്കിൽ ദയവായി എന്നെ കമന്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അതല്ലെങ്കിൽ എനിക്കാണ് തെറ്റ് പറ്റിയതെങ്കിൽ ഞാൻ തിരുത്താൻ ബാധ്യസ്ഥയാണല്ലോ. നമുക്ക് ഈ വചനം നോക്കാം. നിനക്ക് മുമ്പ് നാം ഒരു ദൂതനെയും പ്രവാചകനെയും അയച്ചിട്ടില്ല, അദ്ദേഹത്തിന്റെ പാരായണ വേളയിൽ പിശാച് അതിൽ ഇടപെടാൻ ശ്രമിച്ചിട്ടല്ലാതെ. അപ്പോ അള്ളാഹു ഇറക്കുന്ന ദൈവിക വെളിപാടിൽ പിശാച് കൈകടത്തലുകൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ശ്രമിച്ചിട്ടല്ലാതെ എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വെറുതെ ശ്രമിച്ചിട്ടേ ഉള്ളൂ എന്ന് പറയാം. അല്ല, അടുത്ത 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 ലൈന് നമുക്കതിന്റെ കൺഫ്യൂഷൻ മാറ്റിത്തരും. എന്നാൽ അള്ളാഹു പിശാചിന്റെ എല്ലാ ഇടപെടലുകളെയും തുടച്ചു മാറ്റുന്നു. അപ്പോ അള്ളാഹുവിന്റെ വചനത്തിൽ പിശാച് ഇടപെടലുകൾ നടത്തിയാൽ അത് അള്ളാഹു മായ്ച്ചു കളയും, അത് അള്ളാഹു ഡിലീറ്റ് ചെയ്തു കളയും. എന്നിട്ട് അള്ളാഹു അവന്റെ വചനങ്ങളെ ഭദ്രമാക്കും. നേരത്തെ അങ്ങ് ആക്കിയാ പോരായിരുന്നോ? പിശാചിനെ കൊണ്ട് മാറ്റിപ്പിച്ചിട്ട് പിന്നീട് സൂക്ഷിക്കുന്നതിൽ എന്താണ് അർത്ഥം? ഇപ്പോ ഒരാൾ അവന്റെ ഭാര്യയെ സൂക്ഷിച്ചു ഭാര്യയെ സൂക്ഷിക്കണം എന്നാണല്ലോ പറയാറ്. ഭാര്യയെ സംരക്ഷിക്കാൻ പോന്നവനായിരിക്കണം ഭർത്താവ്. ഒരുത്തൻ കയറി കൈക്ക് പിടിച്ചു, അത് കഴിഞ്ഞിട്ട് പോട്ടെ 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 കേട്ടോ, ഇനി അവൻ രണ്ടെണ്ണം കൊടുത്തു. എന്ത് കാര്യം? പിടിക്കാതെ സൂക്ഷിക്കണ്ടേ? അപ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ വചനങ്ങളിൽ പിശാച് ഇടപെടാതെ സൂക്ഷിക്കുന്നതായിരുന്നു അള്ളാഹുവിന് അഭികാമ്യവും അഭിമാനവുമായിട്ടുള്ളത്. പക്ഷേ പിശാച് കൈ കടത്തിയതിന് ശേഷം അത് മായ്ക്കാനിരിക്കുക പടച്ചോൻ. എല്ലാം അറിയുന്ന അള്ളാഹുവിനറിയില്ലേ ഞാൻ കൊടുക്കുന്ന ഈ വെളിപാടിൽ പിശാച് ഇടപെടും, അവന്റെ ആ ഇടപെടലുകൾ മാറ്റാൻ ഞാൻ നേരത്തെ ശ്രമിക്കണമെന്ന് അദൃശ്യമറിയുന്ന അള്ളാഹുവിനറിയില്ലായിരുന്നോ എന്നതാണ് എന്റെ ചോദ്യം. അപ്പൊ എന്നിട്ട് അടുത്ത അടുത്ത ലൈനാണ് അടുത്ത അതിലേറെ രസകരം. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിജ്ഞനുമാണ്, സമ്മതിച്ചിരിക്കുന്നു. ഇത് സമ്മതിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെന്താ? അള്ളാഹുവിന്റെ വചനങ്ങളിൽ പിശാചിടപെടുമെന്നും അവൻ കുഴപ്പമുണ്ടാക്കുമെന്നും അതുവഴി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നും മനസ്സിലാക്കിയ അള്ളാഹു അതങ്ങ് മായ്ച്ചു കളഞ്ഞിട്ട് പുതിയതിറക്കി കൊടുക്കും.
അതുകൊണ്ടായിരിക്കും അള്ളാഹു പറഞ്ഞത്, എന്റെ വചനങ്ങൾക്ക് മാറ്റമില്ല, ഇനി എങ്ങാനും ഞാൻ മാറ്റിയാൽ അതുപോലെയുള്ളത് കൊണ്ടുവരും. അതിന്റെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ അതിനേക്കാൾ മെച്ചമുള്ളത് കൊണ്ടുവരും. അതിന്റെയും ആവശ്യമുണ്ടോ? ആദ്യം തന്നെ മെച്ചപ്പെട്ടത് കൊണ്ടുവന്നാൽ പോരെ, സദൃശ്യമായത് കൊണ്ടുവരും. എന്താ എന്തോ. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ പറയണം, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. അതുകൊണ്ടാണല്ലോ പിശാച് ഇടപെട്ടത് കുറച്ച് നേരത്തെ തന്നെ മായ്ച്ചു കളയാൻ പറ്റുന്ന ഒരു സിനിമയ്ക്കകത്തുണ്ടല്ലോ, എടാ നീ പുറപ്പെട്ടോ? ആ ഇല്ല ഇല്ല പുറപ്പെട്ടില്ല പുറപ്പെട്ടിട്ടില്ല. എടാ നീ എന്ത് പുറപ്പെട്ടാതെ കല്യാണത്തിനും കണ്ട പെണ്ണ് കാണാൻ പോകാണ്. അപ്പൊ പറയാണ് ഞാൻ പുറപ്പെട്ടിട്ടില്ല, വേണമെങ്കിൽ ഞാൻ ഒരു മണിക്കൂർ നേരത്തെ പുറപ്പെടാം. ആ ശരി, ആ പുറപ്പെടു പുറപ്പെടു എന്ന് പറഞ്ഞിട്ട് വയ്ക്കുന്നത് പോലെ എനിക്കതുപോലെ മാത്രമേ ഇതിനെ തോന്നിയിട്ടുള്ളൂ. നന്ദി.